അതിഥി ദേവോ ഭവ എന്ന് പറയുന്ന ടാസ്കിന് അങ്ങനെ തുടക്കമായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ടാസ്ക് എന്താണെന്നുള്ളത് ഓൾറെഡി നമ്മൾ പ്രൊമോയിൽ കണ്ടപ്പോൾ തന്നെ പറഞ്ഞതാണ്. വേറൊന്നുമല്ല, ഇവർ ഓരോ പാവകളെ, നമുക്കതിനെ ഒരു ജീവനുള്ള വസ്തുവിനെ എന്ന പോലെ ഓരോ പാവകളെ ഇവർക്ക് കൊടുക്കും ഓരോ ടീമിന്. അതിൻ്റെ പിന്നിൽ ഓരോ ബലൂണ് കാണും. ഈ ബലൂണാണ് അതിൻ്റെ ജീവൻ ഇരിക്കുന്ന സ്ഥലം. ആ ബലൂണ് പൊട്ടിയാൽ പാവ ചത്തുപോകും. അപ്പൊ ഇതിനെ ചാവാതെ സംരക്ഷിക്കണം, ആരും കൊല്ലാനും പാടില്ല, സ്വന്തം കൈ കൊണ്ട് ഇത് ചത്തുപോകാനും പാടില്ല. അപ്പൊ ബലൂണ് പൊട്ടാത്ത ആ പാവയെ സംരക്ഷിക്കുക എന്നതാണ് ഓരോ ടീമിന്റെ ഉത്തരവാദിത്വം. അതുകൊണ്ട് കാര്യം കഴിയുന്നില്ല. നമ്മളെ പാവയെ സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ എതിർ ടീമുകളിലെ പാവയെ കൊല്ലാനുള്ള ശ്രമവും നമ്മൾ ആരംഭിക്കണം. അതാണ് ഈ ടാസ്ക്. അടിപൊളി ടാസ്ക്കാണ് കേട്ടോ, സൂപ്പർ ടാസ്ക്കാണ്. സീസണിൽ ഇതുവരെ വന്നതിലൊരു മികച്ച ടാസ്ക് ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഓരോ ടീമുകളും അവരുടെ പാവയ്ക്കിട്ട പേരുകൾ നോക്കാം. പവർ റൂം കൊടുത്ത പേര് റോളക്സ് എന്ന പേരാണ് പവർ റൂം പാവയ്ക്കിട്ടിരിക്കുന്നത്. കൊള്ളാം, പേരൊക്കെ ഒരു സുഖമൊക്കെ ഉണ്ട്. ആദ്യം തന്നെ ചാവാതിരുന്നാൽ മതിയായിരുന്നു. രണ്ടാമത്തെ പേര് ടണൽ റൂമിന്റെ ഈ ഒരു നോറയുടെ ടീമാണ് ടണൽ ടീം. അവരുടെ പാവയുടെ പേരെന്ന് പറയുന്നത് എലി എന്ന പേരാണ്. എലി സ്വാഭാവികമാണ്, എലി തന്നെയാണ്, എലി എന്നാണ് പേര്. മൂന്നാമത്തത് നമ്മുടെ ഡെൻ ടീമാണ്, jasmine ന്റെയും jinto യുടെയും ഒക്കെ ടീം. അവരിട്ട പേര് ജാനു എന്ന പേരാണ് പാവയ്ക്കിട്ടിരിക്കുന്നത്. നാലാമത്തേത് നമ്മുടെ അപ്സരയുടെ ടീമാണ്, നെക്സ്റ്റ് ടീം. അവരിട്ടിരിക്കുന്ന പേരെന്ന് പറയുന്നത് ഇക്രു എന്ന് പറയുന്ന പേരാണ്. ഈ പാവകളുടെ ജീവൻ ഇനി ഇവർ സംരക്ഷിക്കണം, ഒപ്പം മറ്റുള്ളവരെ കൊല്ലാനും നോക്കണം. ആദ്യം റോളക്സ് ചാവോ, എലി ചാവോ, ജാനു ചാവോ, ഇക്രു ചാവോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.